V ടോക്കിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ആദ്യം തന്നെ navaratri ആശംസകൾ നേരുന്നു. ദുഷ്ടനിഗ്രഹം നടത്തിയ ദേവിയെ ആരാധിക്കുന്ന ഉത്സവമായാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ navaratri ആഘോഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ വിദ്യാരംഭത്തിനുള്ള ശുഭമുഹൂർത്തമായും ആയുധപൂജാ വേളയായും navaratri കൊണ്ടാടുന്നു. navaratri ദിനങ്ങളിലെ വ്രതത്തിനും പ്രാധാന്യമുണ്ട്. വ്രതങ്ങളുടെ റാണിയാണ് navaratri വ്രതമെന്നാണ് വിശ്വാസം. ഈ വ്രതമനുഷ്ഠിച്ചാൽ ആഗ്രഹപൂർത്തീകരണവും ദുരിതനാശവും കാര്യവിജയവുമാണ് ഫലം. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ട ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിന്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ സരസ്വതിയായും സങ്കൽപ്പിച്ച് പൂജിക്കുന്നു. മറ്റൊരു രീതിയിൽ ഭുവനേശ്വരിയായ ദുർഗയുടെ ഒൻപത് രൂപങ്ങളെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മഹാഗൗരിയിൽ തുടങ്ങി സിദ്ധിദാത്രിയിൽ അവസാനിക്കുന്നു. വേറൊരു രീതിയിൽ സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ഡി എന്നിവരുടെ കൂടെ ഐശ്വര്യദേവിയായ മഹാലക്ഷ്മിയെ കൂടി ചേർത്ത് അഷ്ടമാതാക്കളായി ആരാധിക്കുന്നു. കേരളത്തിൽ സരസ്വതി പൂജയും വിദ്യാരംഭവും പ്രധാനമാണ്. വിദ്യാവിജയത്തിന് സരസ്വതി പൂജ പ്രധാനമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. പല ദേവീക്ഷേത്രങ്ങളിലും ഉത്സവം, പൊങ്കാല, പൂരം, ദേവിഭാഗവത നവാഹയജ്ഞം, ചണ്ഡികാഹോമം, ഐശ്വര്യപൂജ, അഷ്ടലക്ഷ്മി പൂജ, സരസ്വതി പൂജ തുടങ്ങിയവ ഈ സമയത്ത് നടത്തുന്നു. ശ്രീകൃഷ്ണന്റെ പിറന്നാൾ അഷ്ടമി ദിവസമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കൊണ്ടാടുന്നതെങ്കിൽ കേരളത്തിൽ രോഹിണി ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്. അതുപോലെ ഇത്തവണ വിദ്യാരംഭത്തിനും ഈ വ്യത്യാസം വന്നിട്ടുണ്ട്. കൊല്ലൂർ മൂകാംബികയിലും മറ്റും ഒക്ടോബർ പന്ത്രണ്ടിനാണ് വിദ്യാരംഭം കുറിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇത് പതിമൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി വ്യാഴാഴ്ച ശുക്ലപക്ഷ പ്രഥമ തിഥിയാണ് navaratri ആരംഭം. സാധാരണ രീതിയിൽ ഒമ്പത് രാത്രി കഴിഞ്ഞ് പത്താം ദിവസമാണ് വിജയദശമി. എന്നാൽ ഇത്തവണ ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസം കാരണം വിജയദശമി പതിനൊന്നാം ദിവസമാണ്. സാധാരണ അറുപത് നാഴിക അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു തിഥി വരുന്നത്. എന്നാൽ ഭൂരിപക്ഷം തിഥികൾക്കും അല്പം സമയം കൂടുതലാണ് ഇത്തവണ. നീണ്ടുപോയ എട്ട് മണിക്കൂർ മുപ്പത്തിയേഴ് മിനിറ്റ് കാരണമാണ് ദശമി ഇത്തവണ പതിനൊന്നാം ദിവസമായത്. അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പൂജ വയ്ക്കുന്നത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് വ്യാഴാഴ്ചയാണ് പൂജ വയ്പ്. പതിനൊന്നാം ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച ഉദയാൽ പരം ഏഴ് നാഴിക പതിനേഴ് വിനാഴിക ദശമി തിഥി രാവിലെ പകൽ ഒമ്പത് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് വരെ ഉള്ളതിനാൽ ഞായറാഴ്ച രാവിലെ പൂജ എടുക്കാം. ഞായറാഴ്ച തന്നെയാണ് കേരളത്തിൽ വിദ്യാരംഭം കുറിക്കുന്നതും.
കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ആരാധനയുടെയും വിജയത്തിന്റെയും ഉത്സവമാണ് navaratri. ഒൻപത് രാത്രികൾ എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് navaratri ആഘോഷത്തിന്റെ സന്ദേശം. പൊതുവെ സർവേശ്വരിയായ ഭഗവതിയെ ആദിപരാശക്തിയായി ആരാധിക്കുന്ന നാളുകളാണ് navaratri. പ്രാദേശിക ഭേദങ്ങളനുസരിച്ച് navaratri ആഘോഷങ്ങൾക്കും വ്യത്യാസമുണ്ട്. കേരളത്തിൽ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കൊലുവപ്പ്, കർണാടകയിൽ ദസറ, മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, അസമിൽ കുമാരീപൂജ, സപ്തമാതൃപൂജ, ശ്രീവിദ്യാ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. കൊല്ലൂർ മൂകാംബിക, കണ്ണൂർ മൂകാംബിക, പറവൂർ മൂകാംബിക, ചോറ്റാനിക്കര, ആവണംകോട് സരസ്വതി ക്ഷേത്രം, മൃദംഗശൈലേശ്വരി ക്ഷേത്രം തുടങ്ങി കേരളത്തിലെ അനേകം ദേവീക്ഷേത്രങ്ങളിലെല്ലാം ഈ ആഘോഷം കെങ്കേമമായി കൊണ്ടാടുന്നു. നമ്മുടെ ഇന്നത്തെ അധ്യായം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.